ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കിടുക്കാച്ചി ടേസ്റ്റിലുള്ള ഒരു pudding ആണ് കേട്ടോ. ഇതിന്റെ പേരെന്ന് പറയുന്നത് ഹോർലിക്സ് pudding എന്നൊക്കെ പറയാം. ബൂസ്റ്റാണ് ശരിക്കും ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കിട്ടുന്നത്. പക്ഷെ എനിക്ക് ബൂസ്റ്റ് കിട്ടിയില്ല, അതുകൊണ്ട് ഹോർലിക്സ് വെച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ എങ്ങനെയാണ് ഈ pudding ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഈ pudding ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ രണ്ട് മൂന്ന് പാക്കറ്റോളം ഹോർലിക്സ് ഇതേപോലെ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് അരിപ്പൊടിയും മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഈ മൂന്ന് സംഭവങ്ങളൂടെ നമുക്കൊരു മിക്സീന്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എനിക്ക് ഹോർലിക്സാണ് കിട്ടിയുള്ളൂ, ബൂസ്റ്റ് കിട്ടിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഹോർലിക്സ് എടുത്തത്. നിങ്ങൾക്ക് ബൂസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ബൂസ്റ്റ് എടുക്കാം കേട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് പാൽ കൂടെ ഒഴിച്ചിട്ട് നല്ല പോലെ അടിച്ചെടുക്കണം കേട്ടോ. നമ്മുടെ ആ പഞ്ചസാര എല്ലാം പൊടിഞ്ഞ് പാലിലേക്ക് എല്ലാനും മിക്സായിട്ട് വരണ വരെയും അടിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഇവിടെ നല്ല പോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇതാ നല്ല പോലെ പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇത് കുറുകി വരും. നമ്മൾ അരിപ്പൊടി ചേർത്തോണ്ട് കുറുകി വരും. അരിപ്പൊടി ഇല്ലാത്തവരാണെങ്കിൽ കോൺഫ്ലോർ ചേർക്കാം. എന്റെ അടുത്ത് അതും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ അരിപ്പൊടി ചേർത്തത്. ഇനി നമ്മളതിലേക്ക് ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബട്ടറും കൂടെ ചേർത്തിട്ട് നല്ല പോലെ മെയ് മെൽറ്റായിട്ട് വരണം. അത് കഴിയുമ്പോൾ നമുക്ക് ഒരു കണ്ടെയ്നറിലേക്ക് മാറ്റിയതിന് ശേഷം ഡെക്കറേഷനായിട്ട് ബൂസ്റ്റോ ഹോർലിക്സോ ഇതേപോലെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു ഒരു മണിക്കൂറോളം ഫ്രീസറിൽ വെച്ച് ഒന്ന് ഫ്രീസ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഹോർലിക്സ് pudding റെഡിയാവും. അപ്പോൾ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ഓക്കെ, ബൈ ബൈ.